നമസ്കാരം, റാഫ് ടോക്ക് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ ICC T20 World Cup ഇൽ ഇറ്റലി ഇന്ന് ചരിത്രം കുറിച്ചു. ചരിത്രത്തിലാദ്യമായിട്ട് ഇറ്റലി T20 World Cup കളിച്ചു. അവർക്ക് വേണ്ടി അർദ്ധ സെഞ്ചുറി നേടിക്കൊണ്ട് ബെഞ്ചമിൻ മാനേറ്റി ഇറ്റലിക്കായിട്ട് World Cup ഇൽ അർദ്ധ സെഞ്ചുറി നേടുന്ന ആദ്യ താരവുമായി. പക്ഷേ ഫൈനൽ റിസൾട്ട് അവർക്ക് അനുകൂലമായിരുന്നില്ല. വമ്പൻ തോൽവിയാണ് തോറ്റിരിക്കുന്നത്. സ്കോട്ട്ലൻഡിനോട് 73 റൺസിന് അവർ പരാജയപ്പെട്ടു. മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത സ്കോട്ട്ലൻഡ് നിശ്ചിത 20 ഓവറുകളിൽ 4 വിക്കറ്റിന് 207 റൺസ് അടിച്ചപ്പോൾ മറുപടി ബാറ്റിങ്ങിൽ ഇറ്റലി 134 റൺസിന് ഓൾ ഔട്ട് ആവുകയായിരുന്നു. മത്സരത്തിൽ സ്കോട്ട്ലൻഡിനായിട്ട് മികച്ച ഇന്നിങ്സാണ് അവരുടെ ഓപ്പണർ ജോർജ് മുൻസി കളിച്ചത്. 54 പന്തിൽ നിന്ന് 13 ഫോറും 2 സിക്സും അടക്കം അദ്ദേഹം 84 റൺസ് അടിച്ചു. സഹ ഓപ്പണർ മൈക്കൽ ജോൺസ് 30 പന്തിൽ നിന്ന് 37 റൺസ് അടിച്ചു. സൂപ്പർ താരം മാക്മ്യൂലൻ കിടിലൻ പ്രകടനമാണ് നടത്തിയത്. ബ്രണ്ടൻ മാക്മ്യൂലൻ 18 പന്തുകളിൽ നിന്ന് 4 സിക്സറുകളുടെ സഹായത്തോടെ 41 റൺസ് അടിച്ച് പുറത്താകാതെ നിന്നപ്പോൾ ക്യാപ്റ്റൻ ബാരിങ്ടൺ 11 പന്തുകളിൽ നിന്ന് 15 റൺസ് അടിച്ചു. ഒടുവിൽ ആ വളരെ മനോഹരമായിട്ട് ഫിനിഷ് ചെയ്ത മൈക്കൽ ലീസ്കിനെയും എടുത്ത് പറയണം. 5 പന്തുകളിൽ നിന്ന് 22 റൺസ്, 2 ഫോറും 2 സിക്സും അടക്കം. അങ്ങനെ അവർ 207 റൺസ് അടിച്ചു. ഈ ICC T20 World Cup ഇൽ 200 റൺസ് ക്രോസ് ചെയ്യുന്ന ആദ്യ ടീമായിട്ട് അങ്ങനെ സ്കോട്ട്ലൻഡ് മാറി. മറുപടി ബാറ്റിങ്ങിൽ തുടക്കം മുതൽ തന്നെ ഇറ്റലിക്ക് തിരിച്ചടിയായിരുന്നു. അവരുടെ ഓപ്പണർ ജസ്റ്റിൻ മോസ്ക ഗോൾഡൻ ഡക്കായിട്ട് മടങ്ങി. സഹ ഓപ്പണറായിട്ടുള്ള ആന്റണി മോസ്ക 12 പന്തിൽ നിന്ന് 13 റൺസ്. മുൻ ദക്ഷിണാഫ്രിക്കൻ താരമായ ജെ ജെ സ്മട്സ് 11 പന്തിൽ നിന്ന് 2 ഫോറും 2 സിക്സും അടക്കം 22 റൺസ് അടിച്ച് മടങ്ങിയത് അവർക്ക് വലിയ തിരിച്ചടിയായിരുന്നു. കാരണം അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം ഈ ഒരു സ്കോർ പിന്തുടരുമ്പോൾ അവർക്ക് അനിവാര്യമായിരുന്നു. എന്നാൽ പിന്നീട് ഹാരി മനേറ്റി 25 പന്തിൽ നിന്ന് 37 റൺസ് അടിച്ചപ്പോൾ ബെഞ്ചമിൻ മാനേറ്റി ചരിത്രം കുറിച്ചു. ചരിത്രത്തിൽ ആദ്യമായിട്ട് T20 World Cup ഇൽ ഇറ്റലിക്ക് വേണ്ടി അർദ്ധ സെഞ്ചുറി നേടുന്ന താരമായിട്ട് അദ്ദേഹം മാറി. 31 പന്തിൽ നിന്ന് 5 ഫോറും 1 സിക്സും അടക്കം 52 റൺസാണ് അദ്ദേഹം നേടിയത്. പിന്നീട് ആർക്കും അദ്ദേഹത്തിൻ്റെ വിക്കറ്റ് വീണതോടുകൂടി പിന്നീട് ആർക്കും മികവ് കാണിക്കാൻ പറ്റാതെ ഇറ്റലി തകർന്നു വീഴുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. സ്റ്റിവേർട്ട് 2 റൺസുമായിട്ട് മടങ്ങിയപ്പോൾ മീത് ഡക്കായിട്ട് മാറി. അതുപോലെ തന്നെ ഡ്രാക്ക 2 റൺസിന് പോയി, ഹസൻ ഡക്കായി. അങ്ങനെ അവരുടെ ബാറ്റർമാർ പ്രത്യേകിച്ച് സംഭാവന നൽകാതെ മടങ്ങിപ്പോയി. അതേസമയം സ്കോട്ട്ലൻഡിന് വേണ്ടി മൈക്കൽ ലീസ്ക് 4 വിക്കറ്റുകൾ, 4 ഓവറിൽ 17 റൺസിന് 4 വിക്കറ്റ് എടുത്തുകൊണ്ട് മികച്ച ബൗളിംഗ് പ്രകടനം നടത്തി. അതുപോലെ തന്നെ അവർക്ക് വേണ്ടി മാർക്ക് what 4 ഓവറിൽ 24 റൺസിന് 2 വിക്കറ്റും വീഴ്ത്തി. ഏതായാലും സ്കോട്ട്ലൻഡ് ഇതാ ബംഗ്ലാദേശ് പിന്മാറിയത് കൊണ്ട് മാത്രം World Cup ഇലേക്ക് കടന്നു വന്ന സ്കോട്ട്ലൻഡ് ഇതാ ആദ്യ മത്സരം വിജയിച്ചിരിക്കുകയാണ്. ഏതായാലും ഈ ഗ്രൂപ്പ് വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. ഇംഗ്ലണ്ടും സ്കോട്ട്ലൻഡും വെസ്റ്റ് ഇൻഡീസും നേപ്പാളും ഇറ്റലിയും അടങ്ങുന്ന ഈ ഗ്രൂപ്പ് വലിയ രൂപത്തിലുള്ള പോരാട്ടങ്ങൾക്ക് സാക്ഷിയാവാൻ പോകുന്നു എന്ന തോന്നലാണുള്ളത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.